എന്ത് രസം ഇത് കാണാൻ. നേരം വെളുത്താ തുടങ്ങിക്കോളും. ദാ കുഞ്ഞാ. ഉം, എന്തേ? എനിക്ക് ഈ ടിവിന്റെ സൗണ്ട് ഒന്ന് കുറച്ചൂടെ? അന്നിപ്പോ അവിടുന്ന്. സ്കൂളില്ലാത്ത ദിവസം ഒന്ന് മര്യാദയ്ക്ക് ഉറങ്ങാൻ വയ്യ. അപ്പൊ ഉണ്ടാവും ഇവന് ഫുൾ സൗണ്ടിൽ ടി വി വെച്ച് ഇരിക്കണേ. എനിക്ക് ഉറങ്ങൊന്നും വേണ്ടേ? ഇതെന്ന് പോയാ കുഞ്ഞിപ്പത്തോ, ഞാനൊന്ന് ടി വി കണ്ടിട്ടേ. ഇത് കാണുന്നോട് ഒരു കുഴപ്പമില്ല. ഈ സൗണ്ട് അടിച്ചാ. ഓ പിന്നെ അനക്കെന്താ കുഞ്ഞിപ്പാത്തോ പിരാന്തയാ? ആ പിരാന്തായി. എന്നാലേ മെന്റൽ ഹോസ്പിറ്റലിൽ പോയിരിക്ക്. അല്ല പിന്നെ രാവിലെ രണ്ട് മനുഷ്യന്റെ മെക്കിട്ട് വരുന്നോള്. എന്റെ പൊന്നു കുഞ്ഞാ, ഇതിന്റെ സൗണ്ട് അടച്ചാജി. എനിക്ക് ടി വി വെക്കുമ്പോ നല്ല സൗണ്ടിൽ കാണണം. നമുക്ക് ടി വി കാണാന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് ഉറങ്ങൊന്നും വേണ്ടേ? അല്ല കുഞ്ഞിപ്പാത്തോ, എന്റെ വർത്തമാനം കേട്ടാ ഞാൻ പൊളിച്ചിട്ട് ടി വി ഇരുന്ന് കണ്ട മതിയാണ്. സമയം പന്ത്രണ്ട് മണിയായി. ഓളൊരലക്ക മല ഉറക്കം. ദേഷ്യം പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ആകെ മനുഷ്യൻ ഉറങ്ങാൻ കഴിയാ സ്കൂളില്ലാത്ത ദിവസാ. അപ്പൊ ഓനുണ്ടാവും ടി വി വെച്ച് കുത്തിരിക്കണം, അത് ഫുൾ സൗണ്ടില്. കുഞ്ഞിപ്പാത്തു, ആ അമ്മച്ചിന്റെ കൂടെ ഒരു കുറവുണ്ടേനു. എന്തേ എന്തേ എന്റെ പ്രശ്നം? ഇത് നോക്കും മറ്റേ, ആകെ സ്കൂളില്ലാത്ത ദിവസമല്ലേ ഞാൻ നല്ലോണം കിടന്നിറങ്ങല്. എന്നിട്ട് ഈ കുഞ്ഞ് ഫുൾ സൗണ്ടില് ടി വി വെച്ച് കുത്തിരിക്കണേ. എനിക്ക് ഉറങ്ങൊന്നും വേണ്ടേ? ഇമ്മച്ചേ സമയം എത്ര മണിയായി നോക്കിയാ? പന്ത്രണ്ട് മണി ആയിക്കണേ. അതന്നെ ഓളൊരോർക്ക. നീച്ചിട്ടേ ആ മുറ്റൊക്കെ ഒന്ന് അടിച്ചരിയാ. ആ എനിക്കൊന്നും വയ്യ. എന്നാലേ മുണ്ടാതെ അവിടെ പോയിരുന്നോ? അല്ല പിന്നെ സ്കൂളില്ലാത്ത ദിവസം മനുഷ്യന് ചെവിക്ക് സൈഡ് ഉണ്ടാവില്ല. സ്കൂളല്ല ഏറ്റവും നല്ലേ. രണ്ടും കൂടി എന്തോ ഒരു കച്ചറ. ഡാ കുഞ്ഞാ. എന്താ കുഞ്ഞി പത്തമ്മച്ചിന്റെ അടുത്ത് കിട്ടിയില്ലേ, ഇനി പോയിക്കൂടെ? അല്ല ഇത് കൊറേ നേരമായില്ലേ ടി വി കാണുന്നു. എനിക്കതാ ടി വി കുറച്ചു നേരം. അമ്പട കുൾസു. എന്താണ് എനിക്ക് ടി വി വരാൻ പറ. കുഞ്ഞാ കൊറേ നേരമായില്ലേ കാണുന്നു. ടി വി കുറച്ചു നേരം ഓള് കണ്ടോട്ടെ നീ. ഉമ്മച്ചിയെ കുഞ്ഞനോട് ഓള് പല്ലും കൂടി തേച്ചിട്ടില്ല അമ്മച്ചിയെ. ഓളോട് ആദ്യം പല്ല് തേച്ചിട്ടേ ഭക്ഷണം കഴിക്കാൻ പറ. അത് വരെ ഞാൻ കാണട്ടെ പ്ലീസ്. ആയി ശരിയാണല്ലോ. കുഞ്ഞി പദം കൊണ്ട് നോക്കിക്കാ. ആദ്യം പോയി പല്ലേക്ക്, എന്നിട്ട് എന്തേലും തിന്ന്, എന്നിട്ട് കാണാ ടി വി. ഇതേ ഓവർ ചിരിക്കാൻ നിൽക്കണ്ട കുഞ്ഞാ. ഞാൻ ഇപ്പൊ പല്ലും തേച്ച് ഫുഡും കഴിച്ചിട്ട് വരും. അപ്പൊ എനിക്ക് തന്നോണ്ട് ടി വി. ആ അപ്പല്ലേ, അപ്പൊ നോക്കാം. യാ അല്ലാ, ഈറ്റോളോട് വർത്താനം പറഞ്ഞിട്ട് സമയം പോയത് അറിഞ്ഞില്ല. ഇമ്മി ആ പച്ചക്കറി വണ്ടി വന്നിണ്ടാവല്ലോ. ഹാവൂ, ബേജാറാവണ്ട, പച്ചക്കറി വണ്ടി പോയില്ല. ഓ എന്റെ രാധേ, നാട്ട് പേടിച്ചുപോയി. ഉം എനിക്ക് തോന്നി. രാവിലെ നീച്ച പാടന്നെ കുഞ്ഞനും കുഞ്ഞിപ്പാത്തും ഭയങ്കര അടി തന്നെ. ഉം ഐറ്റകളെ അടിക്കിടയിലേ ഞാൻ വിചാരിച്ചു കൊറേ സമയമായിട്ട് പോയിന്ന്. ഏയ് ഇല്ലില്ല, ഇത് കൊറേ നേരേ വന്നിക്കണവിടെ. ഇല്ല ജമീല, രണ്ടിഞ്ച്. ഉം ഏടെ പോയോന്? അതന്നെ. ആ പറഞ്ഞു തീർന്നില്ല, അതേ വരണു.
ഇന്ന് രണ്ടാളും നേരത്തെ കാലത്ത് വന്നിക്കണല്ലോ. അല്ലെങ്കിൽ ഞാൻ ഹോൺ അടിച്ച് ഹോൺ അടിച്ച് പണ്ടാറങ്ങല.
ഇതെന്റെ ഭർത്താവ് നിർത്തിയിട്ടേ പച്ചക്കറി ഇങ്ങോട്ട് എടുത്താ.
അമ്പോ, ഒന്നും വർത്താനം പറയാൻ പറ്റൂല ഇപ്പൊ.
ഇല്ല, എനിക്ക് സമയമല്ല, വീട്ടിൽ പോയിട്ട് നൂറായിരം പണിയുണ്ട്.
എന്നാ പറഞ്ഞോളി, നിങ്ങൾക്ക് എന്താന്ന് വേണ്ടി?
ഒരു കിലോ തക്കാളി, പിന്നെ വലിയൊരു മത്തന്, പിന്നെ വഴുതനങ്ങ, ക്യാരറ്റ്.
അടക്കി നിർത്തി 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 പറ. ഞാനേ യന്ത്രമൊന്നല്ല.
ഏ
ആദ്യം നിങ്ങൾ പറഞ്ഞേ?
ഒരു കിലോ തക്കാളി.
ആ, അത് ഞാൻ ആദ്യം എടുത്തട്ടെ, എന്നിട്ട് അടുത്തത് പറ.
ഉം. രാധേ, എനിക്ക് തിരക്കുണ്ടോ? ഏ ഇല്ല ജമീല, ഇജ്ജ് വാങ്ങി കഴിഞ്ഞിട്ട് മതി എനിക്ക്. ഉം. ഇവനെന്നാ വേഗം എടുത്തൂട്.
ഓ, എടുത്തരാ.
പല്ലും തേച്ചു, ഭക്ഷണം കഴിച്ചു, ഇനി മാറ്റി. അമ്പട കുസു. ദാ, കുഞ്ഞാ, ഇതപ്പ പറ്റിക്കല്ലേ? യെസ്. കുഞ്ഞാ, എനിക്ക് നല്ല ദേഷ്യം പിടിക്കണ്ടേ? ഇത് മാറ്റിജി. ഇല്ല. ആഹാ, അത്രക്കായോ? ഡാ, റിമോട്ട് എവിടെ? ആ, എനിക്കറിയില്ല. ഓ, കണ്ടെന്നെ കണ്ടോണ്ടിരിക്കണവേ. റിമോട്ട് എവിടെയെന്ന് എനിക്കറിയില്ല പറഞ്ഞില്ലേ. ഇജ്ജ് റിമോട്ട് കണ്ടുപിടിച്ചിട്ട് മാറ്റിക്കോ. ഓഹോ, അപ്പൊ ഇജ്ജ് മനപ്പൂർവ്വം റിമോട്ട് ഒളിപ്പിച്ച് വെച്ചതാലേ? ആഹാ, അത്രക്കായോ? ഉം, ഇത്തിരി പുളിക്കും. റിമോട്ട് കണ്ടുപിടിക്കാനേ അവള് കുറേ സമയം എടുക്കും. ഏ, അനക്ക് റിമോട്ട് കിട്ടിയോ? പിന്നല്ലാണ്ട് ഇജ്ജെന്താ പറ്റി വിചാരിച്ചേ? ഇഞ്ചോ പടച്ചോനെ. ഓ, ആരും കാണണ്ട വെച്ചിട്ട് ഞാൻ കട്ടിനടിയിൽ വെച്ചേനു. ഇതാടെ വെക്കാൻ എനിക്ക് ഉറപ്പേനു. ഹേ, എന്നോടെന്റെ കളി. ഹും. അല്ലെന്റെ റബ്ബേ, കേബിള് പോയോ? അനക്ക് അങ്ങനെ തന്നെ വേണം. എന്തേ എന്തേ പ്രശ്നം? ഇവിടെ വലിയൊരു കോമഡി ഉണ്ടായി മച്ചിയെ. എന്തേ, പച്ചക്കറിയൊക്കെ വാങ്ങിയോ? ഉം, വാങ്ങി. അല്ല, ഈ പെണ്ണെന്തിനാ കരീണേ? ഇമ്മച്ചി, ഇവള് ടി വിയിലൊക്കെ ഇഷ്ടപ്പെട്ട ചാനൽ വെക്കാൻ പോകുമ്പത്തേക്കും കേബിള് പോയി. അല്ലാ, അയിനെ കുഞ്ഞിപ്പാത്ത് വെച്ച് നല്ലോൽക്കണേ. അപ്പൊ കരഞ്ഞിട്ട് എന്താ കാര്യം? വരുമ്പോ കാണാലോ. സാരല്ല കുഞ്ഞിപ്പാത്ത്, പോട്ടെ. അല്ല, ഐസ്ക്രീമിന്റെ വണ്ടിയല്ല പോണേ? ഏ, ഐസ്ക്രീമോ? ഉം. ഇമ്മച്ചി, നമുക്ക് വാങ്ങിച്ചേരാ ഐസ്ക്രീം. അതന്നെ അമ്മച്ചി, നല്ല അമ്മച്ചിയല്ലേ? ഒരു ഐസ്ക്രീം വാങ്ങിച്ചേരോ? ഉം, വാങ്ങിച്ചേരാ. പക്ഷെ ഇതൊരു ശീലാവരുത്. ഏ, ഇല്ലില്ല, ഇനി വാങ്ങി തന്നാ ഒരു മാസത്തേക്ക് ഞാൻ വാങ്ങി തരൂല കേട്ടോ. ഉം. എന്നാ ബാ, ഞാൻ പൈസ എടുത്തരാം. ഹായ് ice cream. അമ്മേ, ഐസ്ക്രീം വണ്ടി പോണു. എനിക്കും വേണം ഐസ്ക്രീം. ആ പിന്നെ ഐസ്ക്രീം. ഇന്നലെ എന്തോ ഒരു ചുമയായിരുന്നു. ഈ തണുപ്പത്തെ ഐസ്ക്രീം ഒന്നും തിന്നാൻ പറ്റൂല. പ്ലീസ് അമ്മ, പ്ലീസ്. വേണ്ട വേണ്ട. അതാ കുഞ്ഞിപ്പാത്തും കുഞ്ഞിനും ഐസ്ക്രീം വാങ്ങാൻ നിക്കണേ. ഏ, എവിടെ? ദാ അമ്മേ, വന്ന് നോക്ക്. അത് ശരി, ജമീലവർക്ക് പൈസ എടുത്തോ ഐസ്ക്രീം വാങ്ങാന്? ഓളങ്ങനെ കൊടുക്കില്ലല്ലോ. കണ്ടോ അമ്മ, ഓരൊക്കെ വാങ്ങിക്കണേ. പൈസ താ അമ്മ. പ്ലീസ്, ഇത് ലാസ്റ്റ്. കഴിഞ്ഞ വട്ടം വാങ്ങിയപ്പോൾ ഇതന്നെയാണല്ലോ അമ്മയുടെ പൊന്നുമോള് പറഞ്ഞേ. പ്ലീസ്.
കുഞ്ഞിപ്പാത്തു, പാറു, നമ്മളെന്താ ഐസ്ക്രീം വാങ്ങാൻ നിക്കാ. ഉം, ഞാനും ഐസ്ക്രീം വാങ്ങാൻ വന്നതാ.
Ice cream, ice cream.
അക്ക, രണ്ട് ഐസ്ക്രീം.
ഏതാ ഫ്ലേവർ വേണ്ടേ?
സ്ട്രോബെറി. പാറു, എനിക്ക് ഏതാ വേണ്ടി? എനിക്ക് സ്ട്രോബെറി ഐസ്ക്രീം. രണ്ടല്ല, മൂന്നെണ്ണം. മൂന്ന് സ്ട്രോബെറിന്റെ ഐസ്ക്രീം.
ഉം.
നോക്ക് പാറു, കുഞ്ഞനെക്കാട്ടി വലിയ ഐസ്. എന്താ ടേസ്റ്റ്!